ജീവനാ. വർഷങ്ങളായി ഇവിടെ കിടന്ന് ഈ ഫോറസ്റ്റുകാരെ തട്ടിപ്പ് നടത്തുന്നു. കാരണം ഇത് ഫെൻസിങ് നടത്തി ആനയ്ക്കല്ല അവർ വേലിയിട്ട്, കന്നാലിക്ക് പോലും ഇല്ലാത്തൊരു വേലിയാണ് കൊണ്ട് കെട്ടിയത്. ഞങ്ങളുടെ ജീവൻ അന്ന് ജില്ലാ കളക്ടറുടെ ഓർഡർ പ്രകാരം ഇവിടെ ചർച്ച വെച്ച് ആനയ്ക്ക് കാവൽ ഏർപ്പെടുത്തി ഇതൊക്കെ കഴിഞ്ഞ് ഫെൻസിങ് നടത്തി. നിങ്ങൾ പോയി നോക്കിക്കോ, വാവേലി മുതൽ വെട്ടാമ്പാറ മുതൽ ഫെൻസിങ് നടത്തി കോടികൾ മുടക്കിയതാ. അന്ന് എൻ്റെ പുറകിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഒരു വ്യക്തിയാണ് ഞാൻ. ആ കംപ്ലൈൻറ്റിൻ്റെ പുറത്ത് ചെന്ന് DFO വന്ന് പരിശോധിച്ചപ്പോൾ 2 അടി കോൺക്രീറ്റ് എന്ന് പറഞ്ഞിട്ട് മാന്തി കാണിച്ചു തന്നു, ഇത്ര നീളം പൊക്കമുണ്ട്, ഇത് മതിയോ സാറേന്ന് ചോദിച്ചു. ഇത് ഞാൻ ബില്ല് മാറി കൊടുക്കൂലെന്ന് പറഞ്ഞു. ബില്ല് മാറി കൊടുക്കണാണോ ഞങ്ങളുടെ ജീവനാണോ കാര്യം ചോദിച്ചപ്പോൾ അത് ഞാൻ തീരുമാനിച്ചു കൊടുത്താൽ തന്നെ പോയതാ. ഇതുവരെ തീരുമാനമൊന്നുമില്ല, അതേ ഫെൻസിങ്ങും ഇല്ല, ഒന്നുമില്ല. അപ്പം അത് അക്കേഷ്യം മറിച്ച് എല്ലാം തള്ളുകൂടിയാക്കിയിട്ടുണ്ട്. ഇതിന് വ്യക്തമായൊരു തീരുമാനം വേണം. കാരണം ആനനെ കയറ്റിക്കൊണ്ടുപോയിട്ട് കെൻ്റി നന്നാക്കാന്ന് പറഞ്ഞാൽ കേരള സർക്കാരിൻ്റെ നിയമം എന്തോരുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ലേ. ഇപ്പം പെൻഷൻ കൊടുക്കണല്ലേ? ഇപ്പം തന്നെ സർക്കാരിനോട് തന്നെ പറഞ്ഞേ, ജനത്തിൻ്റെ അവകാശമല്ല, ഔദാര്യമാണ്. അത് തന്നെ ഔദാര്യം വേണ്ട ഞങ്ങൾക്ക്. ഞങ്ങളുടെ മുതലവിടെ ഞങ്ങൾ ജനിച്ച് വളർന്ന് ഞങ്ങളുടെ കൃഷിഭൂമിയിൽ ഞങ്ങൾ പണിയെടുത്ത് ഞങ്ങളുടെ ജീവിതമാർഗം, ഞങ്ങളുടെ കൊച്ചുങ്ങളെയും പഠിപ്പിച്ച് ഞങ്ങളുടെ ജീവിതമാർഗത്തിന് ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഞങ്ങളിവിടെ ഇങ്ങനെ ഇപ്പം എനിക്ക് തന്നെ 4 ഏക്കർ സ്ഥലം പൈനാപ്പിൾ കൊടുക്കാൻ കിടപ്പുണ്ട്. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കണില്ല. ചുരുങ്ങിയത് 60,000 രൂപ ഒരു ഏക്കർ സ്ഥലത്തിൽ പാട്ടമുണ്ട്. ഒരു വർഷം 2-2.5 ലക്ഷം രൂപ പാട്ടം വെച്ച് 3 വർഷത്തെ കുട്ടിക്ക് 7.5 ലക്ഷം രൂപ എനിക്ക് കിട്ടാം. ഞാൻ കാർഷിക വായ്പയും കടങ്ങളും എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു പേഴ്സണൽ എൻ്റെ അഭിപ്രായം പറയാനില്ല, ഈ ജനം അനുഭവിക്കുന്ന ഒരു പ്രശ്നം പറഞ്ഞെന്ന് മാത്രം. അതെന്നു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾക്ക് ഓരോരുത്തരും പല രീതിയിൽ ഇഷ്ടം പോലെ കടക്കെണിയിൽ വീഴുന്ന ഇഷ്ടം പോലെ കർഷകർ ഇവിടെ ഉണ്ട്. ഒരു 10 സെന്റ് സ്ഥലം ഒന്ന് വിറ്റൊരു കടം തീർക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. കാരണം ഒരാൾ ഇവിടെ ഒരു ഭൂമി മേടിക്കാൻ തയ്യാറല്ല. അങ്ങനെ ഞങ്ങൾ ഒന്നല്ലെങ്കിൽ ഒരു പെണ്ണ് കല്യാണം ആലോചിച്ചിട്ട് പല വീടുകളിൽ കല്യാണം വരെ മുടക്കുമാത്താണോ കല്യാണം അങ്ങോട്ട് ഇല്ല, ഞങ്ങളുടെ പെണ്ണിനെ അങ്ങോട്ട് കെട്ടിക്കണില്ല. കാരണം ആന കയറി മൈനോടത്തി ഞങ്ങളുടെ പെണ്ണ് ആന ചവിട്ടി കൊല്ലാൻ വിടണില്ല എന്നാണ് അവിടുത്തെ മാറ്റമുള്ളവർ പറഞ്ഞത്. ഈ അനുഭവങ്ങൾ മുഴുവൻ ദുരിതത്തിന്റെ ദുരിതം ഞങ്ങളിവിടെ കിടന്ന് അനുഭവിക്കുമ്പോൾ ഇവരുടെ ഉപായം കൊണ്ട് ഓട്ടം അടച്ചുകൊണ്ട് പോകാൻ നടക്കൂല, നടക്കില്ല. അതിപ്പോൾ ഞങ്ങളുടെ ജീവൻ പോയാൽ വഴിക്കങ്ങ് പൊക്കോട്ടെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവിടെ ഒരാളെ ഒപ്പിച്ചുകൊണ്ട് പോയാൽ ഞങ്ങളെല്ലാവരും ഒപ്പിക്കണേ, അത് നടക്കൂല. ഈ വ്യക്തമായിട്ടൊരു കാരണം മാന്യമായ നഷ്ടപരിഹാരം ചുരുങ്ങിയത് 5 ലക്ഷം രൂപ ആ നഷ്ടപരിഹാരം കൊടുത്ത് മാന്യമായിട്ട്. കാരണം ഇത് ഇവർക്കൊരു പാഠം കടയാ, ഇവരുടെ വീഴ്ച ഈ സാധനം വന്ന് കിടക്കണത് അല്ലേ, ഇവരുടെ വീഴ്ച. അവർക്കൊരു പിഴയുണ്ട്, ഒരു വണ്ടി ഓടിച്ച് ഹെൽമെറ്റ് വെച്ചില്ല, എൻ്റെ തലേ പോണേ അല്ലേ. എന്തിനാ പിന്നെ സർക്കാർ പിഴ ഇടണേ? എന്തിനാ സർക്കാർ പിഴ ഇടണേ? ഞാൻ 3 പേരെ വെച്ചുകൊണ്ട് ഓടിച്ച് മറിഞ്ഞാടി എനിക്ക് 3 പേർക്ക് അപകടമല്ലേ, എന്തിനാ ഇൻഷുറൻസ് ഏർപ്പെടുത്തണേ? ഇവർ സർക്കാർ തെറ്റ് ചെയ്ത, സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ തെറ്റ് ചെയ്ത പിഴയില്ലേ? ഇത് പിഴ സഹിതം 5 ലക്ഷം രൂപ, ചുരുങ്ങിയത് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്ത് മാന്യമായിട്ട് നാളെ ഇവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ടാവുള്ളൂ. അതിനുവേണ്ടിയല്ലേ ഹെൽമെറ്റിന് വില ഈടാക്കണേ, അതിനുവേണ്ടിയല്ലേ ശിക്ഷ ഇവിടെ ഓരോ തെറ്റിനും ശിക്ഷിക്കണേ. അതുകൊണ്ട് ഇവർക്കും ഒരു ശിക്ഷ, ചെറിയൊരു ശിക്ഷ ഇവർക്കും. ആ വ്യക്തിക്ക് അവൻ്റെ വേറെ അരിപ്രശ്നമൊന്നുമില്ല, അവൻ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടാണ് ജീവിക്കണേ, അവൻ്റെ അരിപ്രശ്നം അത്. അവന് മാന്യമായ നഷ്ടപരിഹാരം വേണം. ഇത് നാളെ ഞങ്ങളുടെ വന്നാലും ഇത് തന്നെ അനുഭവം. ഞങ്ങൾ ഈ നാട്ടുകാർ ഒറ്റക്കെട്ടാ, അതിന് വേറെ ഒന്നുമില്ല. ആപത്ത് വന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടാ, അതിന് അംശമൊന്നുമില്ല. ഇതിന്റെ ഉപായം കൊണ്ട് ഈ സാധനത്തിനോട് കയറ്റില്ല. വേണമെങ്കിൽ ഒരു പണി തൊട്ട് JC കൊണ്ട് കുറച്ച് അതിന്റെ മണ്ണ് മുകളിലേക്ക് അതിന്റെ ഇട്ടോട്ടെ. ഞങ്ങൾക്ക് ഒരു